ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ പഞ്ചായത്ത് ജെട്ടി കണ്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പം മണികണ്ഠനും ആ, സ- സാറും നമ്മുടെ സലീം ഏട്ടനൊക്കെ നല്ല രീതിയിൽ ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ച സിനിമയാണ്. സലീം കുമാർ ഏട്ടനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ സിനിമ തന്നെയാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ പുറത്ത് സം- സംഭവിച്ചു പോകുന്ന നാട്ട് ആ, ഒരു രാഷ്ട്രീയമാണ് പറഞ്ഞു വെക്കുന്നത്. മെമ്പർമാരെ നമ്മളെ സഹായിക്കുന്നു, പല പല വികസനങ്ങൾ സംഭവിക്കുന്നു. ജീവിതഗന്ധിയായിട്ടുള്ളൊരു സിനിമ തന്നെയാണ് പഞ്ചായത്ത് ജെട്ടി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക, കാരണം അത്ര നല്ല മനോഹരമായിട്ടുള്ള സിനിമയാണ്. ഇതിൽ ഫസ്റ്റ് ഹാഫിൽ ആദ്യമൊക്കെ തുടച്ച് നമ്മുടെ എന്റെ ഫാദറായിട്ടുള്ള അലക്സാണ്ടർ എന്ന കഥാപാത്രമായിട്ട് നമ്മുടെ തലതെറിച്ചനിൽ വന്ന ആ, ലോറൻസ് പെരേര അഭിനയിച്ചിട്ടുണ്ട് ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ അതൊക്കെ അതൊക്കെ കാണാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. കിരീ- കിരീടമില്ലാത്ത രാജാക്കന്മാരും പിന്നെ മാലിക് എന്ന സിനിമയ്ക്ക് ശേഷമാണ് അല- ലോറ- ലോറൻസ് പെരേര എന്ന എന്റെ ഫാദറിനെ സിനിമയിൽ അത്യാവശ്യം ഏം, നല്ല രീതിയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടതൊരു ഏഹ്, നല്ലൊരു സിനിമ തന്നെയാണ്. പിന്നെ രചന നാരായണൻകുട്ടി, പിന്നെ സഞ്ജു സോമനാഥ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചൊരു ഏഹ്, സിനിമ തന്നെയാണ്. പിന്നെ ഇതിൽ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ കാ- അഭിനയിച്ചിട്ടുണ്ട്. ഒരു ജീവിതഗന്ധിയായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ഹ്യൂമർ ടച്ചിൽ ഇമോഷണൽസിൽ കാണാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ്. പക്ക ഹ്യൂമറാണ് സിനിമ ഉദ്ദേശിക്കുന്നത്. കാരണം മറിമായം എന്ന് പറഞ്ഞ സീരിയൽ പോലെയല്ല, ടെലിവിഷൻ ടെലിവിഷനിലെ പോലെയല്ല, സ്ക്രീനിൽ കാണുമ്പോൾ, ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ഏഹ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം വല്ലാത്ത പഹയൻ എന്ന സിനിമയ്ക്ക് ശേഷം നല്ലൊരു എക്സ്പെരിമെന്റൽ മൂവി തന്നെയാണ് ഈ പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമ. ഒരു പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഏഹ് ഗ്രാമപ്രദേശത്തിൽ ഒരു ബസ്സില്ലാത്തൊരു സംഭവം വരുന്നു. അവിടെ ബസ് ഉണ്ടാവുന്നു. തുടർന്നുണ്ടാവുന്ന സംഭവം ഈ ബസ് ഏഹ്, ഏഹ്, ഒരു റോഡിൽ ഓടാൻ ശ്രമിക്കുന്നു. തുടർന്നുണ്ടാവുന്ന സംഘർഷമായിട്ടുള്ള സംശയങ്ങൾ, പിന്നെ ഇവിടെ ശ്മശാനം നാട്ടിൽ ഉണ്ടാകാതിരിക്കുക, അവിടെ പസ്- ശ്മശാനം ശ്മശാനം വരിക, തുടർന്നുണ്ടാകുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഇമോഷണൽ രീതിയിലാണ്, ഇമോഷണലും കോമഡി രീതിയിലാണ് കഥ പറഞ്ഞു വെക്കുന്നത്. മണികണ്ഠൻ മ- ആ, മണികണ്ഠന്റെ മികച്ച ഡയറക്ഷനിൽ വർക്കൗട്ടായി പോയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. പൊളിറ്റിക്കൽ കറക്ഷൻസ് ഉള്ള സിനിമയാണ്. ഇന്നത്തെ രാഷ്ട്രീയം നല്ല രീതിയിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുന്ന നല്ലൊരു പുതുമയാർന്ന ഒരു രാഷ്ട്രീയമാണ് സിനിമയെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, thank you. അപ്പോൾ രചന നാരായണൻകുട്ടി മികച്ചതായിട്ട് റൊമാൻറ്റിക് ആയിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മറിമായത്തിന് ശേഷം രചന നാരായണൻകുട്ടി നമ്മുടെ ജോ ലൈഫ് ഓഫ് ജോസ് കുട്ടിക്ക് ശേഷം ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവാണ് രചന നാരായണൻകുട്ടി ചെയ്തിരിക്കുന്നത്. ലൈഫ് ഓഫ് ജോസ് കുട്ടിക്കാണെങ്കിലും യൂട്യൂബ് പ്രൊഡ്യൂസർ കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ലൊരു അഭിനയ പ്രാധാന്യമുള്ള സിനിമയാണ് ഈ ഏ, പഞ്ചായത്ത് എട്ട്. എല്ലാവരും തിയേറ്റർ തിയേറ്ററിൽ പോയി കാണണം. അപ്പോൾ എന്റെ ഡാഡി അഭിനയിച്ചിട്ടുണ്ട്. Thank you.